Praise the Lord. കഴിഞ്ഞ കുറേ നാളുകളായി Facton ചാനലിൽ നമ്മൾ വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്തിരുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാതിരുന്നതെന്നും തുടർന്നുള്ള ചാനലിൻ്റെ മുൻപോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കുമെന്നൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിങ്ങനൊരു അപ്ഡേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ നവംബർ 2023 നവംബറിൽ യൂട്യൂബ് നമ്മുടെ Facton ചാനൽ ഒന്ന് റിവ്യൂ ചെയ്യുകയും അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് നമ്മുടെ ചാനലിന് വരികയും ചെയ്തു. നിങ്ങളിൽ പലരും ചിലപ്പോൾ ശ്രദ്ധിച്ചിരിക്കും, നമ്മളുടെ ചാനലിലെ പല വീഡിയോകളും ഏജ് റെസ്ട്രിക്ഷൻ ഉണ്ടായി. അതായത് 18 വയസ്സിന് താഴെയുള്ളവർ കാണാൻ പാടില്ല എന്നുള്ള നിലയിൽ യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തുകയുണ്ടായി. അതിന് കാരണമായത് അതിന് മുൻപുള്ള മാസങ്ങളിൽ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഗാസ സംഘർഷം നടക്കുമ്പോൾ നാം പാലസ്തീനെക്കുറിച്ചും ഇസ്രയേലിനെക്കുറിച്ചുമൊക്കെയുള്ള പ്രസൻറ്റേഷനുകൾ നമ്മളതിന് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ധാരാളം പേര് കാണാനിടയായി. ആ വീഡിയോകൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റിപ്പോർട്ടടി കിട്ടുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനലിന് റിവ്യൂ വരികയും അത്തരത്തിലുള്ള റെസ്ട്രിക്ഷനുകൾ ഏർപ്പെടുത്തുകയും ചെയ്തത്. മാത്രമല്ല, നമ്മുടെ ചാനൽ ഒറിജിനൽ കണ്ടൻറ്റുകൾ കുറവാണെന്നും മറ്റ് ചാനലിലെ കണ്ടൻറ്റുകൾ തന്നെയാണ് നമ്മുടെ ചാനൽ ഉപയോഗിക്കുന്നത് എന്നുള്ള രീതിയിലും ആ റിപ്പോർട്ട് പറയുന്നുണ്ട്. എന്നാൽ Facton ചാനൽ നമ്മൾ തുടങ്ങുമ്പോൾ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചൊരു കാര്യം, Truth Fighters അതുപോലെ സാക്ഷി അപ്പോളജറ്റിക്സ് ചാനലുകളിൽ വരുന്ന ഫുൾ ലെങ്ത്തിലുള്ള വീഡിയോ ചെറിയ ക്ലിപ്പുകളായിട്ട് തിരിച്ച് ആളുകൾക്ക് സൗകര്യപ്രദമായിട്ട് കാണാനും ഷെയർ ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ Facton ചാനൽ തുടങ്ങിയത് തന്നെ. നമ്മൾ കുറേയധികം വീഡിയോകൾ അങ്ങനെ ഓൾറെഡി ചാനലിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. അത് വളരെ പ്രയോജനമായിരുന്നു എന്ന് പലരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങളേറെ സന്തോഷമുള്ളവരുമാണ്. എന്നാൽ ഈ ചാനലിൽ ഇനി പുതിയ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ കാരണം ഓൾറെഡി റെസ്ട്രിക്ഷൻസ് വന്നതുകൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ ഈ ചാനലിലുള്ള വീഡിയോകൾ നമ്മൾ മാറ്റാനും ഉദ്ദേശിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ Facton ചാനൽ ഇനിയും ഇങ്ങനെ തന്നെ തുടരും. പുതിയ വീഡിയോകളൊന്നും വരികയില്ല എന്ന് മാത്രം. ഉള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാനും ഷെയർ ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും ഒക്കെ സാധിക്കും. ഒരുപക്ഷെ കൂടുതൽ റെസ്ട്രിക്ഷൻസ് വന്ന് ചാനലിനെ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ബാധിക്കാതിരിക്കാനാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഫാക്ടോണിൽ മാത്രമായിട്ടുണ്ടായിരുന്ന ചില വീഡിയോകളുണ്ടായിരുന്നു.
LGBT പോലുള്ള ചില സബ്ജക്റ്റുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പോഡ്കാസ്റ്റ് സീരീസുകളൊക്കെ ആയിരുന്നു. അതെല്ലാം നമ്മളുടെ ബാക്കപ്പ് ചാനലിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇനി മുതൽ പുതിയ വീഡിയോകൾ, പോഡ്കാസ്റ്റുകളെല്ലാം വരുന്നത് ആ ചാനലിലായിരിക്കും. ആ ചാനലിൻ്റെ പേര് എക്സ്ക്ലൂസീവ് ക്രിസ്ത്യൻ എന്നാണ്. ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയും Facton ചാനലിന് നിങ്ങൾ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും പ്രാർത്ഥനയ്ക്കും ഞങ്ങളേറെ നന്ദിയുള്ളവരാണ്. തുടർന്നും നിങ്ങളുടെ സ്നേഹവും സഹകരണവും എല്ലാം പുതിയ ചാനലായ എക്സ്ക്ലൂസീവ് ക്രിസ്ത്യനും ഉണ്ടായിരിക്കണം. സർവോപരി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം എന്നപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.